നമ്മുടെ സ്വന്തം കൊച്ചിയിൽ ഈ കൊമ്പും കൊണ്ട് ചീപ്പുണ്ടാക്കുന്ന തിരുനെൽവേലിയിൽ നിന്ന് വന്ന കുമാരേട്ടനെ നമുക്കിന്ന് പരിചയപ്പെടാം. പേരൊന്ന് പറയാമോ?
ആ, എൻ്റെ പേര് കുമാർ,
ഓക്കെ. ചേട്ടൻ്റെ നാട്?
തമിഴ്നാട്, തിരുനെൽവേലി.
തമിഴ്നാട്, തിരുനെൽവേലി. കൊച്ചി വന്നിട്ട് എത്ര വർഷമായി?
ആ, ഇരുപത് കൊല്ലമുണ്ട്.
ഇരുപത് കൊല്ലം. ഓക്കെ. ചേട്ടൻ ഈ ആർട്ട് ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴായിരുന്നു? ഏത് പ്രായത്തിലാ?
ഇത് എനിക്കറിയില്ല പണി, അച്ഛൻ്റെ ഈ പണിയാ, അച്ഛൻ്റെ അച്ഛനാ, മൂന്നാമത്തെ തലമുറ ഇത് ചെയ്യുന്നു.
ആ, ആണല്ലേ.
ഈ കൊമ്പും പറഞ്ഞാൽ ഇതിങ്ങനെ ഉണ്ടാവും. ഇത് ഇത് കാളക്കൊമ്പാട്ടാ, വെള്ള കാളക്കൊമ്പ് ഇങ്ങനെ കട്ടാക്കും, കട്ടാക്കിയിട്ട് ഇങ്ങനെ പീസായിട്ട് എടുക്കും.
കാളക്കൊമ്പ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ?
അല്ല, കാളക്കൊമ്പ്, എരമേട, പോത്തിന്റെ മൂന്ന് ഉണ്ട്.
ഉം.
കാളമ്പ് വെള്ള കളറായിരിക്കും, കറുപ്പ് എരമേട പോത്തിന്റെ ബ്ലാക്ക് കളർ. കൊമ്പ് ഇങ്ങനെ കട്ടാ കട്ടായിട്ട് തീയിൽ ചൂടാക്കുമ്പോൾ ഇങ്ങനെ വരുള്ളൂ, നേരാ മോഡലാണ്. അത് പിന്നെ നമുക്ക് ഏത് മോഡലും ആ മോഡൽ ഉണ്ടാക്കാൻ പറ്റും.
ഉം.
അത് പീക്കോക്ക് ഞാൻ ചെയ്യാൻ പോണ്.
ഈ കൊമ്പൊക്കെ എവിടെ നിന്നാണ് ചേട്ടന് കിട്ടണേ?
ഇവിടെ അറുപത് സ്ഥലം, നമ്മ അറു അറുപത് സ്ഥലം നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യും, അവിടെ നിന്ന് കൊണ്ടുവരും.
എന്നുവെച്ചാൽ കൊച്ചിന്നാണോ അതോ തമിഴ്നാട്ടിൽ നിന്നാണോ?
അല്ല, ഇവിടെ തന്നെ തമിഴ്നാട്ടിൽ മാ വരും, പക്ഷേ ഇവിടെ തന്നെ അറുപത് സ്ഥലം കൂടുതലുണ്ട്.
ഇവിടെ നിന്ന് തന്നെയാ? ആ.
അപ്പം മാർക്കറ്റിൽ ചെന്നിട്ട് നമുക്ക് ഇത് ചീപ്പി പട്ടി കൊമ്പ് മാത്രം പിടിച്ച് കൊണ്ടുവരും, പിന്നെ ബാക്കിയെല്ലാം ഉണ്ടാക്കും.
ഉം. ഇവിടെ എങ്ങനെ നല്ല കച്ചവടമൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല, നല്ല നമ്മളെ മലയാളി, തമിഴ്ക്കാർ, നോർത്ത് ഇന്ത്യൻസ്, ഫോറിൻസ് എല്ലാവരും എടുക്കും.
ആണോ? ഒരു ദിവസം അപ്പോ ചേട്ടൻ എത്രയായിരിക്കും?
അത് ഒരു ദിവസം പറഞ്ഞാൽ ഇങ്ങനത്തെ മോഡൽ, ഇങ്ങനത്തെ മോഡൽ ഒരു ദിവസം മൂന്ന് പീസ് ഉണ്ടാകാൻ പറ്റും, ഇങ്ങനത്തെ മോഡൽ.
ആ ആ.
പിന്നെ വല്ല മോഡലുണ്ട്, അതെല്ലാം തീർന്നു. പിന്നെ ഇങ്ങനത്തെ പീക്കോക്ക് ശരിയെങ്കിലും ഒരു ദിവസം പിടിക്കും, ഒരു ദിവസം ഉണ്ടാകും പറ്റും പീക്കോക്ക് ഇങ്ങനത്തെ മോഡൽ.
എങ്ങനെയുണ്ട് കൊച്ചിക്കാരായിട്ട്?
നല്ല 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 ഹാപ്പിയായിരിക്കും, ഒരു കുഴപ്പമില്ല.
ഹാപ്പിയാ? ആണല്ലേ. തിരുനെൽവേലി പോകാറുണ്ടോ?
പിന്നെ നാട്ടിൽ ഒരു മാസം ഒക്കെ പോയിട്ട് വരും.
ആണോ? ഫാമിലിയൊക്കെ എവിടെയാ?
എല്ലാ നാട്ടിലാണ്. രണ്ട് മക്കളുണ്ട്, ഒരു മൂത്തത്, ഒരു ഒരു പെണ്ണ്, ഒരു ആണ്.
ഓരോ ചീപ്പ് ഉണ്ടാക്കണേന് എത്ര നേരം എടുക്കും ടോട്ടൽ?
ടോട്ടലും പറഞ്ഞാൽ
ഈ പീകോക്ക് ചീപ്പിന് തന്നെ എത്ര എടുക്കും?
ഇത് പീക്കോം പറഞ്ഞാൽ ഇത് ഒരു ടച്ച് ഒരു ദിവസം കംപ്ലീറ്റ് പിടിക്കും. നമുക്ക് കൊമ്പ് കട്ടാക്കി ഡിസൈൻ വരയ്ക്കുന്ന എല്ലാം ഒരു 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 ദിവസം പിടിക്കും ഇങ്ങനത്തെ മോഡൽ പീക്കോക്ക്.
അപ്പൊ ഈ ഫിഷിന്റെ ചീപ്പൊക്കെയോ?
അതൊക്കെ ഒരു ദിവസം ഇങ്ങനെ അത് ഇങ്ങനത്തെ മോഡൽ ചെയ്യെങ്കിലും ഒരു ദിവസം ഇങ്ങനെ ഒരു ചീപ്പ് ഉണ്ടാക്കണ ഇത് ചെറുത് പറഞ്ഞാൽ ഒരു മൂന്ന് മൂന്ന് മണിക്കൂർ പിടിക്കും.
പ്രൈസ് ഒക്കെ വരുന്നത് ഇങ്ങനെ തന്നേക്കുന്ന തന്നെയാണോ അതോ?
ആ ഇതാണ് ഇത് ഈ റേറ്റ് തന്നെ കേട്ടോ. ഇങ്ങനെ ചീപ്പ് ചെറിയ പീസൊക്കെ അഞ്ഞൂറ് രൂപ വരും. ഇങ്ങനത്തെ മോഡൽ അഞ്ഞൂറ് രൂപ, ഫൈവ് ഹൺഡ്രഡ് വരും. ഇത് അറുന്നൂറ് രൂപ വരും. കത്തി കത്തി ലൈഫ്. ഇത് പീക്കോക്ക് ആയിരത്തി അഞ്ഞൂറ് വരും. പീക്ക് അഞ്ഞൂറ് രൂപ. കൂടുതലും പറഞ്ഞാൽ ഇത് ചിലവർ കൊണ്ടുപോകുന്ന ഗിഫ്റ്റായിട്ട്, ചിലപ്പോൾ ഷോക്കേസിൽ വെക്കാനും കൊണ്ടുപോകും, ഷോക്കേസ് വെക്കാൻ ചിലവർക്ക് ചിലവർ യൂസ് ചെയ്യും. രണ്ട് വഴിയുണ്ട്, യൂസ് ചെയ്ത് യൂസ് ചെയ്യും ഷോക്കേസിൽ.
ചേട്ടന് സ്വന്തമായിട്ട് ഒരു കടയൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല, എനിക്ക് ഇങ്ങനെ ഇരുന്നില്ല, എനിക്ക് ഒരു ഒരു ഇൻട്രസ്റ്റ് കിട്ടും.
ഇങ്ങനെ ചെയ്യുന്നതിന് ഇഷ്ടം?
അതെ, നമുക്കടയിൽ നിന്നല്ലേ അത് ഇതാവും. ഇതപ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ല, പണിയെടുക്കാതെ.